നമസ്കാരം കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് യൂട്യൂബിൽ വന്നവർക്കും വളരെ അധികം പ്രയോജനമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് അത് യൂട്യൂബിൻ്റെ വലിയ അപകടം പിടിച്ച ഒരു സംഗതി തന്നെയാണ്. ഏത് സമയത്തും ഒരാളുടെ ചാനൽ അടിച്ചു പോകാനുള്ള സാധ്യത കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് കാരണം വരാറുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്ട്രൈക്ക് വരുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനാണ്. പിന്നെ രണ്ടാമത്തെ സ്ട്രൈക്ക് വന്നാൽ ചാനലിന് ശരിക്കും പണി കിട്ടും. മൂന്നാമത്തെ സ്ട്രൈക്ക് വന്നാൽ ചാനൽ കൈവിട്ട് പോവുകയും ചെയ്യും. പിന്നെ ആ ഒരു ടെൻഷൻ നമ്മൾക്ക് എപ്പോഴും ഉണ്ടാകും. കുറേ ദിവസം മുമ്പ് എനിക്കും ഒരു ചാനലിൽ സ്ട്രൈക്ക് വന്നു. അപ്പോൾ ആ ഒരു സ്ട്രൈക്ക് തീരുന്നതിന് മുമ്പ് തന്നെ രണ്ടാമത്തെ സ്ട്രൈക്കും വന്നു. അപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. മിക്കവാറും എൻ്റെ ചാനലിനൊരു തീരുമാനമായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ വീഡിയോസ് മുഴുവനും സെർച്ച് ചെയ്തിട്ട് കുഴപ്പം പിടിച്ച കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം സ്ട്രൈക്ക് വന്നത് ഒരേ ഒരു പ്രത്യേക കാരണത്തിനാണ്. അപ്പോൾ ആ ഒരു പ്രത്യേക കാരണം ഉണ്ടാകും എന്ന് തോന്നുന്ന വീഡിയോസൊക്കെ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് ഭാഗ്യത്തിന് മൂന്നാമത്തെ സ്ട്രൈക്ക് വരാതെ ഒരു വിധത്തിൽ തടിയൂരി. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ആദ്യമായിട്ട് വരുന്നത് ഒരു വാർണിംഗ് സ്ട്രൈക്ക്, അതൊരു ഡേഞ്ചർ അല്ല. ആദ്യം വന്ന സ്ട്രൈക്ക് വന്നിട്ട് പണ്ടൊക്കെ ഡാഷ്ബോർഡിൽ നിന്ന് നമുക്ക് മാറ്റാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ട് യൂട്യൂബ് അതിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അത് നമുക്ക് ഡാഷ്ബോർഡിൽ നിന്നും എടുത്തു മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ അത് മാറ്റാനുള്ള ഓപ്ഷൻസും ഡാഷ്ബോർഡിൽ ഉണ്ടാകും. പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് ഒരു ഐക്കൺ, അതിനൊരു ഓപ്ഷനുണ്ട്. അതിലൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് പോലെയും ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ട് സ്ട്രൈക്ക് വന്നിട്ടുള്ള കാറ്റഗറിയിൽ വന്നിരിക്കുന്ന ഒരു തരം വീഡിയോ ആയിരിക്കും അവിടെ കൊടുക്കുക. അത് മനസ്സിലാക്കിയതിന് ശേഷം ഓരോരോ സ്റ്റെപ്പിലും കുറേ ചോദ്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 90 ദിവസം കഴിയുമ്പോഴേക്കും വാർണിംഗ് സ്ട്രൈക്ക് അതിൽ നിന്ന് എടുത്ത് മാറ്റും. പിന്നെ വാർണിംഗ് സ്ട്രൈക്ക് ഇടയ്ക്ക് നമുക്ക് വേറെ വരികയാണെങ്കിൽ പുതിയൊരു സ്ട്രൈക്കും കൂടെ വന്ന് കിട്ടിയാൽ പിന്നെ വലിയ കഷ്ടമാണ് അതൊക്കെ മാറ്റാനായിട്ട്. അപ്പോൾ കഴിയുന്നത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഒക്കെ പാലിച്ചിട്ട് മുമ്പോട്ട് പോവുക. കഴിവതും ഒരു സ്ട്രൈക്ക് വരാതെ ശ്രദ്ധിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
ഏത് പ്ലാറ്റ്ഫോമിലും ഒരുപാട് പോളിസീസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. ചൈൽഡ് അബ്യൂസിന് ഉണ്ടായിരിക്കാം, പിന്നെ സ്പാം, പല രീതിയിലുള്ള പോളിസികൾ വരും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് തന്നെ മുമ്പോട്ട് പോകണം. സെപ്പറേറ്റ് കാറ്റഗറിയിലുള്ള വാർണിംഗ്, സെപ്പറേറ്റ് കാറ്റഗറിയിലുള്ള സ്ട്രൈക്കുകൾ വന്നാൽ പിന്നെയും അത് വലിയൊരു പ്രശ്നം തന്നെയായിരിക്കും. അതുകൊണ്ട് പ്രധാനമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ചാനലിൽ ഒരുപാട് വീഡിയോസ് അതിനെക്കുറിച്ച് മുമ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് ചെന്ന് കാണുക സമയം കിട്ടുമ്പോഴൊക്കെ. ഒരുപാട് ധാരാളം പോയ കുറേ കാലങ്ങളായിട്ട് ഇതിനെക്കുറിച്ചിട്ട് പല പല വീഡിയോസും യൂസ്ഫുൾ ആയിട്ടുള്ളത് തുടക്കക്കാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പുതിയ യൂട്യൂബേഴ്സൊക്കെ ഈ ചാനലിൽ നിന്നും പഴയ വീഡിയോസ് ചെന്ന് കാണുക. കാരണം ഒരുപാട് വർഷത്തെ അനുഭവം യൂട്യൂബിൽ നിന്നും ഉള്ളത് കൊണ്ടാണ് ഞാൻ അത് എൻ്റെ അനുഭവത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് കുറേ വീഡിയോസ് അതിൽ ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് ഒരു 2016-ലൊക്കെയാണ് ഞാൻ യൂട്യൂബിൽ കയറുന്നത്. അപ്പോൾ അന്നുള്ള ഒന്ന് രണ്ട് ചാനലൊക്കെ പിന്നെ പല പ്രശ്നങ്ങളും കൊണ്ട് ഡിലീറ്റായി പോവുകയും അടിച്ചു പോവുകയൊക്കെ ചെയ്തു. അതിൽ നിന്നുള്ള അനുഭവങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാർ മറക്കാതെ വീഡിയോസ് ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള പ്രയോജനമായിട്ടുള്ള ടോപ്പിക്സുമായിട്ട് ഇടയ്ക്ക് കാണാം. അപ്പോൾ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സമയമില്ല, തിരക്കുണ്ട്, വ്യൂസ് കുറഞ്ഞു പോയി, നമ്മൾ ഇടാതിരിക്കാനായിട്ട് പല കാരണങ്ങളും നമ്മുടെ മനസ്സിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അതിനൊക്കെ അതിജീവിച്ച് കൃത്യമായിട്ട് എപ്പോഴും വീഡിയോസ് വന്നിട്ട് കൺസിസ്റ്റൻ്റായിട്ട് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് പേര് തന്നെ ഇടയ്ക്ക് കുറേ വ്യൂസൊക്കെ കുറഞ്ഞാലും അവർ കൃത്യമായിട്ട് തന്നെ വീഡിയോസ് ഇടാറുണ്ട്. അത് അവരുടെ ചാനലിനൊക്കെ ഇനി ഇപ്പോഴല്ലെങ്കിലും ഒരു സമയം നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റും യൂട്യൂബിൽ നിന്ന് നല്ല റെക്കമെൻഡേഷനും ഒക്കെ വരും. ഒരു ക്ഷമ പോകാതെ നോക്കുക, അതാണ് പ്രധാനം. നല്ല സഹനശക്തി വേണം. ഇതൊക്കെ വളരെ കോമ്പറ്റേറ്റീവായിട്ടുള്ളൊരു മേഖലയാണ്. ക്ഷമ ഇല്ലാതെ ഒരവസ്ഥ വരികയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ എപ്പോഴും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് മനസ്സിൽ ഉണ്ടായിരിക്കണം. നമ്മൾ വിജയിക്കും എന്നുള്ളത് മനസ്സിൽ ഉറപ്പിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഇനി അടുത്ത ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.